Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സൗഖ്യവും രക്ഷയും അനുഭവിക്കുവാൻ കർത്താവായ ദൈവത്തിൽ മാത്രം പ്രത്യാശ അർപ്പിക്കൂ. നിങ്ങളുടെ പ്രത്യാശ കർത്താവായ ദൈവത്തിൽ മാത്രമാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഇന്നത്തെ ദിവസം കർത്താവിനു വേണ്ടി ജീവിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് ഇടപെടുകയും അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പതിനാലാം വാക്യം. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങു മാത്രമാണ് എൻ്റെ പ്രത്യാശ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ വീണ്ടും ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, സുഖമായി ഇന്നലെ രാത്രി ഉറങ്ങുവാൻ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുത്തെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സൗഖ്യവും വിടുതലും രക്ഷയ്ക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയിൽ പ്രത്യാശയർപ്പിക്കുന്ന ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെടാൻ അവിടെ നിന്ന് അനുവദിക്കല്ലേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയ്ക്കു വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബങ്ങളിൽ മുറിവേറ്റ ഹൃദയത്തിന് സൗഖ്യം നൽകുന്ന വാക്കുകൾ സംസാരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കാൻ, പ്രത്യേകിച്ച് കുടുംബത്തിലെല്ലാവരും വെറുക്കുന്ന ഒരു വ്യക്തിക്കു വേണ്ടിയെങ്കിലും പ്രാർത്ഥിക്കുവാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ രക്ഷയ്ക്കും സൗഖ്യത്തിനും വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ പരസ്പരം സൗഖ്യപ്പെടുത്താൻ, അനുഗ്രഹിക്കാൻ ഇന്ന് നമുക്ക് കഴിയട്ടെ. കർത്താവായ ദൈവത്തിലാണ് നമ്മുടെ രക്ഷ. നമ്മുടെ ആവശ്യങ്ങളിൽ, ആഗ്രഹങ്ങളിൽ ഇന്ന് കർത്താവ് നിങ്ങളെ തുണയ്ക്കും. അവിടുന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുവാൻ അവിടുന്ന് നിങ്ങളെ ഇന്ന് ആശീർവദിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം നിങ്ങൾക്ക് അത്ഭുതകരമായ വിജയം നൽകി നിങ്ങളെ മഹത്വപ്പെടുത്തും. ഇന്ന് നിങ്ങളുടെ കൂടെ കർത്താവുണ്ടായിരിക്കും. അവിടുന്ന് നിങ്ങൾക്ക് മുന്നേ പോയി നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി, അനുഗ്രഹത്തിൻ്റെ തടസ്സങ്ങൾ മാറ്റി, നിങ്ങളുടെ പാപങ്ങൾ പുറത്ത് അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ ശരീരത്തിന് സൗഖ്യത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശാരീരിക അസ്വസ്ഥതകൾ, രോഗങ്ങൾ, ശരീരത്തിൽ നിന്ന് നിയന്ത്രിക്കാനാകാത്ത ചൊറിച്ചിൽ, നീറ്റൽ, മറ്റ് എല്ലാ ശാരീരിക രോഗങ്ങൾക്കും പരിപൂർണ സൗഖ്യത്തിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആശുപത്രികളിലായിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മെഡിക്കൽ സയൻസ് ഇനിയും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത രോഗങ്ങൾ, ഇവയെല്ലാം ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ആശുപത്രികളിൽ, വെന്റിലേറ്ററുകളിൽ, I C യുയിൽ കഴിയുന്ന ഓരോ സഹോദരനും സഹോദരിക്കും വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ മുറിവേറ്റ സൗഖ്യദായകമായ കരങ്ങൾ ഇപ്പോൾ തന്നെ അവരെ സ്പർശിച്ച് സൗഖ്യവും വിടുതലും രക്ഷയും നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിപൂർണ സൗഖ്യം കൊടുക്കണമേ, ആരോഗ്യം കൊടുക്കണമേ, ആയുസ്സും സന്തോഷവും വിടുതലും കൊടുക്കണമേ. ദൈവമേ, അങ്ങയുടെ കരങ്ങൾ ഞങ്ങളുടെ മേൽ സ്പർശിച്ച്, പ്രത്യേകിച്ച് ശരീരഭാഗത്തിൽ എവിടെയൊക്കെ രോഗമുണ്ടോ അവിടെയെല്ലാം നിന്റെ കരം സ്പർശിച്ച് ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയെത്തിയ രക്തവും ജലവും കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെയും ശരീരത്തെയും മനസ്സിനെയും നീ വിശുദ്ധീകരിച്ച് കഴുകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ജോലിയില്ലാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ട ജോലി തിരികെ കിട്ടുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലിയിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവമേ, ജോലിയില്ലാതെ അലയുന്നവർ സ്വന്തമായി ദൈവം നൽകിയ കഴിവുകളെ ഉപയോഗിക്കുന്നതിനും അനേകർക്ക് ജോലി നൽകുന്നവരായി മാറുന്നതിനും ഞങ്ങളുടെ കഴിവുകളെ വികസിപ്പിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, മറ്റുള്ളവരെ ഉയർത്തുന്നതിനു വേണ്ടി, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനു വേണ്ടി ദൈവം എന്നിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന എല്ലാ കഴിവുകളെയും ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ അത് തിരിച്ചറിയുവാനും അത് പ്രാവർത്തികമാക്കുവാനും അനേകർക്ക് രക്ഷ നൽകുന്നവരായി മാറുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കർത്താവേ, പൈശാചിക പീഡകളിൽ നിന്ന് കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഇന്ന് രക്ഷിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ അവസ്ഥകൾക്കും മാറ്റം വരുന്നതിന് എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഈശോയെ, ഈ സമയം തിരുസഭയിൽ നിന്നും അകന്നുപോയ മക്കളെ എല്ലാവരെയും കർത്താവെ ഒരേ കുടക്കീഴിൽ ഒരു കുടുംബമായി ഒന്നിച്ചു ചേരാൻ വീണ്ടും ഇടയാക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി തിരുസഭാംഗങ്ങളിലും മറ്റ് ലോകത്തിലുള്ള ഓരോ വ്യക്തികളിലും നിറയണമേ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ തിരിനാളങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ അടിസ്ഥാനമിട്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ അഗ്നി ജ്വലിക്കുവാൻ ഇന്ന് അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ദൈവമായ കർത്താവേ, സാമ്പത്തിക കടബാധ്യതകളിൽ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ നിമിഷം പണമില്ലാതെ ഒരു കാര്യങ്ങളും നടത്താൻ കഴിയാതെ എന്ത് ചെയ്യണം എന്നറിയാതെ ആരും സഹായിക്കാനില്ലാത്ത ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ഇന്ന് അവിടുന്ന് നൽകുന്ന എല്ലാ അവസരങ്ങളെയും തിരിച്ചറിയുവാനുള്ള ബോധ്യം ഞങ്ങൾക്ക് തരണമേ. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്ന ഓരോ വാക്കുകളെയും മനസ്സിലാക്കുവാനും അത് അനുസരിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ ദൈവം എൻ്റെ ഹൃദയത്തിലും മറ്റുള്ളവരിലൂടെയും എന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് എന്നെ പ്രാപ്തയാക്കണമേ, പ്രാപ്തനാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് വളരുന്നതിന് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രക്ഷയും സൗഖ്യവും വിടുതലും അങ്ങയിലാണ്. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടാൻ അവിടുന്ന് അനുവദിക്കല്ലേ. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ, സംസാരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, ചിന്തിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ രൂപപ്പെടുത്തണമേ. അങ്ങയുടെ തിരുവചനം അനുസരിക്കുന്നതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവിൻ്റെ അനുഗ്രഹത്താൽ ഇന്നത്തെ ദിവസം പൂർണ്ണമായും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ദിവസമാകുവാൻ ദൈവമേ അവിടുന്ന് ഇന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. എൻ്റെ കുടുംബത്തിൽ നിന്ന് അവിടുന്ന് പ്രവർത്തിക്കണമേ. എൻ്റെ ഭവനത്തിൽ ഞാനായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറയുന്നതിന് കർത്താവേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം ഈ സമയം പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് മേലെ അവിടുന്ന് കരമുയർത്തി അവരെ സഹായിക്കുവാൻ ഇപ്പോൾ തന്നെ അവരുടെ മധ്യേ അവിടുന്ന് ഉണ്ടായിരിക്കണമേ. അവരെ സഹായിക്കുവാൻ അവിടുന്ന് വേഗം വരണമേ. കർത്താവായ ദൈവമേ, ഈ ചാനലിനെ നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ചാനൽ അനേകർക്ക് രക്ഷയാക്കി മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ ചാനലിൽ കൂടി പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അങ്ങയുടെ കരം ഇന്ന് അവരുടെ മേൽ വെക്കണമേ. അവരെ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ, രക്ഷിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ വേദനകൾ, വിഷമങ്ങൾ, അസ്വസ്ഥതകളെല്ലാം മാറ്റി ഇന്നത്തെ ദിവസം സന്തോഷപൂർവം ഓരോ നിമിഷവും ജീവിക്കുവാൻ അവരെ സഹായിക്കണമേ. അവർക്ക് പ്രയാസമുള്ള എല്ലാ കാര്യങ്ങളിലും നിന്റെ സഹായം അയച്ച് അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് ജീവിതം ഏറ്റവും എളുപ്പമുള്ളതാക്കി മാറ്റുവാൻ കർത്താവിൻ്റെ സഹായം, കർത്താവിൻ്റെ ശക്തമായ കരം അവരോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും നീ ഉത്തരം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണമേ. ഇന്ന് ഞങ്ങളുടെ സുരക്ഷിതത്വം, ഭവനത്തിൻ്റെയും വസ്തുവകകളുടെയും കുടുംബാംഗങ്ങളുടെയും സുരക്ഷിതത്വം അവിടുന്ന് ഏർപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങൾക്ക് കൂടുതൽ നന്മയുടെ അനുഗ്രഹങ്ങളുടെ അവസരങ്ങൾ ഒരുക്കി തന്ന് നിങ്ങളെ ഇന്ന് അവിടുന്ന് വഴി നടത്തട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് നിങ്ങൾ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് കർത്താവ് കൃപ നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.